ബാലേട്ടൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി തീർന്ന താരങ്ങളാണ് ഗോപികയും സഹോദരി കീർത്തനയും. മോഹൻലാലിന്റെ മകളായി ബാലേട്ടൻ എത്തിയതിന് പിന്നാലെ മലയാള സിനിമയിലും സീരിയലിലും ഇരുവർക്കും നിരവധി അവസരങ്ങൾ ലഭിച്ചു. അതൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോഴും പഠനവും കരിയറും മുന്നോട്ട് കൊണ്ടുപോകാൻ ഗോപികയും കീർത്തനയും ശ്രദ്ധിച്ചിരുന്നു. ഗോപിക ഡോക്ടറായപ്പോൾ എഞ്ചിനീയറിംഗിലാണ് കീർത്തന തന്റെ കഴിവ് തെളിയിച്ചത്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം എന്ന പരമ്പരയിൽ അഞ്ജലിയായി തിളങ്ങുകയാണ് ഇപ്പോൾ ഗോപിക. ഇതിനിടയിലാണ് താൻ വിവാഹിതയാകാൻ പോകുന്ന വിവരം താരം ആളുകളിലേക്ക് എത്തിച്ചത്. ആദ്യം എല്ലാവർക്കും അതൊരു സർപ്രൈസ് ആയിരുന്നെങ്കിലും വരൻ ആരാണെന്ന് അറിഞ്ഞപ്പോൾ ആണ് അത്ഭുതം ഏറിയത്. വളരെ അപ്രതീക്ഷിതമായാണ് ഗോവിന്ദ് പത്മസൂര്യയുമായുള്ള താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആദ്യം അതൊരു ഷൂട്ടിന്റെ ഭാഗമാണെന്ന് എല്ലാവരും കരുതിയെങ്കിലും താരങ്ങൾ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരണം നടത്തിയതോടെ എല്ലാവരും വിശ്വസിക്കുകയായിരുന്നു. ശേഷം ജിപിയുടെ യൂട്യൂബ് ചാനൽ വഴി ഇരുവരും വിവാഹത്തിലേക്ക് എത്തിയതിന്റെ വിശേഷങ്ങൾ തുറന്നു പറഞ്ഞ് താരങ്ങൾ എത്തിയിരുന്നു. മഴവിൽ മനോരമയിൽ D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ മനസ്സുകളിലേക്ക് കടന്നുവന്ന താരമാണ് ജിപി. അതിനുശേഷം നിരവധി ചിത്രങ്ങളിൽ വേഷം കൈകാര്യം ചെയ്ത താരമിപ്പോൾ കൂടുതലും തിളങ്ങി നിൽക്കുന്നത് തെന്നിന്ത്യൻ ഭാഷകളിലാണ്. എന്നാലിപ്പോൾ സിനിമാ തിരക്കുകളിൽ നിന്ന് വിട്ട് വിവാഹ തിരക്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ് താരം. ജനുവരി 28-നാണ് ഗോപികയുടെയും ജിപിയുടെയും വിവാഹം. ഇതും താരങ്ങൾ തന്നെയാണ് ആളുകളിലേക്ക് എത്തിച്ചത്. എന്നാലിപ്പോൾ വൈറലാകുന്നത് ഗോപികയുടെ ബ്രൈഡ് ടു ബി ആഘോഷത്തിന്റെ.